സുഹൃത്തുക്കളെ നമസ്കാരം. അസാധ്യ ദുർഗന്ധം കേട്ടോ ഈ കാണുന്നത്. പൊരിയൊന്നല്ല, പുഴു തിളയ്ക്കുന്നതാണ്. ഇത് തോട്ടിലാണുള്ളത്. ഈ തോടുള്ളത് എവിടെയാണെന്നറിയോ? കോഴിക്കോട് ബേപ്പൂര് ആമാങ്കുനി വയൽ അൽമാമേറ്റർ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള തോടാണ് കേട്ടോ. ആ തോട് മുഴുവൻ ഈ കണ്ട കുണ്ടാമണ്ടി സാധനങ്ങളാണ്. പ്ലാസ്റ്റിക്, ചെരുപ്പ്, തൊരപ്പൻ. അവിടെ ഒരു തൊരപ്പുണ്ട് ചത്ത് കിടക്കുന്നതാ. സ്റ്റാർട്ട്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ചത്ത് പുയ്ത്ത് കിടക്കുകയാണ്. അധികാരികളെ, നിങ്ങളിത് എടുത്ത് ഒന്ന് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഇത് നേരെ ഒഴുകിയിട്ട് ബേപ്പൂര് വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ കടലോരത്താണ് ഇത് വന്ന് അടിയുക. അത്രയും സാധനമുണ്ട്. അപ്പോൾ അവിടെ അതൊരു വലിയ പ്രശ്നമാണ്. ഇവിടുന്ന് ആകുമ്പോൾ നിങ്ങൾക്ക് വേഗം എടുത്തു കൊണ്ടുപോവാം. ഏ പിന്നെ ഇത് ആരാ അത് ഇതിലേക്കൊക്കെ കൊണ്ട് തള്ളുന്നതെന്നുള്ളതും കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധയിൽ വരുത്തണം. ഇത് അറുപത് ഉറുപ്പ്യം കൊടുത്തിപ്പം ആളുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ആരാണ് ഇതൊക്കെ നിക്ഷേപിക്കുന്നതെന്നൊന്ന് അറിയണം. മോനെ അങ്ങോട്ട് വാ.
ആ വളവിലൊരു
ഇതാ കണ്ടോ, കമ്പി കമ്പിയൊക്കെ പുറത്തിയാടിയുണ്ട്.
ഓരോ വേസ്റ്റിന്റെ മൊത്തം ഇതിലേക്ക്.
പാലത്തിന്റെ ഏ സൈഡിലുള്ള ബീമിന്റെ കമ്പിയൊക്കെയാണ് പുറത്തിയാടിയിട്ടുള്ളത്. ഇതിപ്പോ എത്ര കൊല്ലായി പൊട്ടിയിട്ട്? കുറെ കായുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഒന്ന് നന്നാക്കിയാളുണ്ട്. ഏ ഇത് അനുയോജ്യമാണോ എന്നൊന്ന് നോക്കണം. ഇതിന്റെ അടിയൊക്കെ കേട് വന്നിക്കുന്നോ എന്നുള്ളത്.
അടി പൊളിഞ്ഞു,
അടിയും പൊളിഞ്ഞത്. ആ അപ്പൊ അടിയും പൊളിഞ്ഞിക്കണം പോലും. അപ്പൊ ആ കമ്പി തൂങ്ങി കിടക്കുക.
കമ്പി കമ്പി തൂങ്ങി കിടക്കുക.
അപ്പൊ ലോഡ് കയറ്റിയ വാഹനങ്ങൾ ഇതിൽ പോകരുതെന്നൊന്ന് പറയണം. പിന്നെ ഇത് എത്രയും വേഗം നല്ലതൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. എന്നാലും നന്ദി, നമസ്കാരം.